പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone nine five double four double eight six double two eight.
Thalappilly Taluk N S S union രണ്ട് ദിവസങ്ങളിലായി മുണ്ടത്തിക്കോട് N S S higher secondary സ്കൂളിൽ നടത്തി വന്നിരുന്ന സഹവാസ ക്യാമ്പ് പുനർനവം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിന് സമാപനമായി.
സമാപന സമ്മേളനം താലൂക്ക് യൂണിയൻ പ്രസിഡന്റും N S S director board അംഗവുമായ അഡ്വക്കേറ്റ് പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു. പ്രതിഭാ സംഗമം കൊടുങ്ങല്ലൂർ യൂണിയൻ പ്രസിഡന്റ് സി രാജശേഖരൻ ഉദ്ഘാടനം ചെയ്തു. കരയോഗം പ്രസിഡന്റ് രാജു മാരാത്ത് അധ്യക്ഷത വഹിച്ചു. Union secretary S Sreekumar, vice president K Raveendran എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. ഭരണസമിതി അംഗം സി പി ഹരിനാരായണൻ മാസ്റ്റർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. പ്രബന്ധത്തിലെ യോഗയും കരാട്ടയും പാതിരക്കോട്ടുകാവ് ക്ഷേത്രം ദർശനവും കുട്ടികൾക്ക് പുതിയ അനുഭൂതി സൃഷ്ടിച്ചു. Motivation speaker Harish Babu, psychologist E Usha teacher എന്നിവർ ക്ലാസുകൾ നയിച്ചു. അപ്രതീക്ഷിതമായി കടന്നുവന്ന അതിഥി താര അതിയിടത്തിനെ കുട്ടികൾ ഹർഷാരവത്തോടെ എതിരേറ്റു. ഗംഗാധരൻ നായരും സംഘവും നയിച്ച ശാസ്താംപാട്ട് ആവേശകരമായി. യൂണിയൻ നൽകി വരുന്ന എൻഡോമെന്റുകളും പുരസ്കാരങ്ങളും കഴിഞ്ഞ ബാലകലോത്സവത്തിന്റെ ഓവറോൾ ട്രോഫികളും വിതരണം ചെയ്തു. യൂണിയൻ ഭരണസമിതി അംഗങ്ങൾ, പ്രതിനിധി സഭാ അംഗങ്ങൾ, വനിതാ സമാജം അംഗങ്ങൾ തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
अवानूचानमवशिष्यम् अवपश्चात्ताद् अवपुरस्ताद् अवोदरात्ताद् अवदक्षिणात्ताद् अवचोर्ध्वात्ताद्।
V C V news, Mundathikode.